വളരെ നേരത്തെ തന്നെ കുടുങ്ങിപ്പോയ ഒരു മഹാരാഷ്ട്രീയ തട്ടിപ്പാണ് കമ്മ്യൂണിസം. കമ്മ്യൂണിസത്തിന് മാനസിക വിധേയമായി പോയ ഒരു ജനത, ആ ജനതയെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വളരെ കൃത്യമായിട്ട് അറിയാം. അവര് പൊതുസമൂഹത്തെ തന്നെ സംഘടനയാക്കി മാറ്റിയിരിക്കുകയാണ്. എല്ലാ വിഭാഗം ജനങ്ങളെയും സംഘടനയാക്കി മാറ്റി അവരെ തൊഴിലാളി യൂണിയനുകളാക്കി ചാപ്പകുത്തി അവരിൽ നിന്ന് ലെവി പിരിച്ച് പിരിവെടുത്ത് ആടുമാടുകളെ പോലെ ഭീഷണിപ്പെടുത്തി പാർട്ടി പരിപാടിക്ക് കൊണ്ടുപോകുന്ന ഒരു സംസ്കാരത്തെ മലയാളി പണ്ടേ അംഗീകരിച്ചു പോയി എന്നതിന്റെ കടുത്ത ശിക്ഷയാണ് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഒരു വശം. രണ്ടാമത്തെ കാരണം ഇവിടുത്തെ ട്രേഡ് യൂണിയനിസമാണ്. അതായത് സിവിൽ സർവീസുകാർ മുതൽ ഏറ്റവും താഴെയുള്ള തൂപ്പുജോലിക്കാർ വരെ സംഘടിതമായ ഇടതുപക്ഷ ട്രേഡ് യൂണിയനിസത്തിന് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. ഖജനാവിലെ പണം വളരെ വിദഗ്ധമായി വിനിയോഗിച്ചുകൊണ്ട് ഇവിടുത്തെ മീഡിയയുടെ മുഴുവൻ കുത്തകയും സ്വന്തമാക്കി വെക്കുന്ന മറ്റൊരു നയം. ബുദ്ധിജീവികൾ, സാംസ്കാരിക നായകന്മാർ എന്ന് തുടങ്ങി പത്രപ്രവർത്തകർ വരെയുള്ളവരുടെ ഇടയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം സാമ്പത്തികവും പദവിയും മറ്റു കാര്യങ്ങളും കൊടുത്തുകൊണ്ട് വളർത്തുന്ന സ്വാധീനം, ഇങ്ങനെ കേരളീയ സമൂഹത്തെ എല്ലാ വശത്തു നിന്നും വരിഞ്ഞു മുറുക്കിയ ഒരു ബൗദ്ധിക സാമ്പത്തിക അടിമത്തത്തിന്റെ തടവറയിലാണ് കേരളീയ സമൂഹം. സത്യത്തിൽ മലയാളിക്ക് അറിയാം നമ്മൾ പോകുന്നത് അപകടത്തിലേക്കാണ് എന്ന്. പക്ഷേ നിശബ്ദനാക്കപ്പെട്ടിരിക്കുകയാണ്. പ്രതികരിക്കാനാവില്ല. പ്രതികരിച്ചാൽ സർക്കാർ പിണങ്ങും, പ്രതികരിച്ചാൽ ട്രേഡ് യൂണിയൻ പിണങ്ങും, പ്രതികരിച്ചാൽ മാധ്യമങ്ങൾ അവരെ സംഘി എന്ന് ചാപ്പകുത്തും, സാഹിത്യ സാംസ്കാരിക നായകന്മാർ ഒറ്റക്കെട്ടായി സമൂഹ ഗവൺമെന്റിന് പിന്തുണ കൊടുക്കും. ഇങ്ങനെയൊക്കെയുള്ള ഒരു ദൂഷിത സമൂഹത്തിൽ പെട്ടുപോയിരിക്കുകയാണ് മലയാളി. അതിന്റെ ദുരന്ത ഫലങ്ങളാണ് നമ്മൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു മേഖലയിലല്ല, കാർഷിക മേഖലയിൽ നിന്നല്ല, സകല മേഖലകളിലും നമ്മളിത് നേരിടുകയാണ്. എത്രമാത്രം അപഹാസ്യമായിട്ടുള്ള ഒരു സംസ്ഥാനമായിട്ടാണ് നമ്മൾ ഇന്ന് തകർന്നു വീണിരിക്കുന്നത്. മറ്റെല്ലാ സംസ്ഥാനങ്ങളുടെയും വരുമാന മാർഗം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അവർക്ക് പറയാനുണ്ട്, ഞങ്ങളുടെ വരുമാനം കൃഷിയാണ്, ഞങ്ങളുടെ വരുമാനം വ്യവസായമാണ്, ഞങ്ങളുടെ വരുമാനം ബിസിനസ്സാണ്, ഞങ്ങളുടെ വരുമാനം ടൂറിസമാണ് എന്നൊക്കെ പറയാനുള്ളപ്പോൾ കേരളത്തിന് പറയാൻ കൊള്ളാവുന്ന വരുമാന മാർഗങ്ങളാണ് ഉള്ളത്. മദ്യപാനവും ചൂതുകളിയുമാണ് ഞങ്ങളുടെ പ്രധാന വരുമാന സ്രോതസ്. അതല്ല എങ്കിൽ പിന്നെ ഏറ്റവും വലിയ വരുമാന സ്രോതസ് കടമെടുക്കലാണ്. അപ്പൊ കടമെടുക്കുകയും മദ്യപാനത്തിലൂടെയും ചൂതുകളിയിലൂടെയും പണമുണ്ടാക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യനെ സമൂഹത്തിൽ എങ്ങനെയാണ് നമ്മൾ വിശേഷിപ്പിക്കുക? നമ്മൾ എങ്ങനെയാണ് തിരിച്ചറിയുക? എന്നാൽ ഇതേ മദ്യപാനവും ഇതേ ചൂതുകളിയും ഇതേ കടം വാങ്ങലും ഒരു ഗവൺമെന്റാണ് ചെയ്യുന്നതെങ്കിൽ ആ ഗവൺമെന്റിനെ നാം എങ്ങനെയാണ് വിളിക്കേണ്ടത്, എങ്ങനെയാണ് വിശേഷിപ്പിക്കേണ്ടത്? അപ്പോൾ അപ്രകാരമുള്ള ഒരു ഗവൺമെന്റ് ഒരു സമൂഹത്തെ മുഴുവൻ തടവറയിലിട്ടുകൊണ്ട് ഭരിക്കുകയാണ്. നമ്മൾ ഓർക്കണം, ഈ ലോകത്ത് 56 കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളുണ്ടായിരുന്നു. അതിൽ 51 കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും പാടെ തകർന്നു വീണു, കമ്മ്യൂണിസത്തെ ദൂരെ വലിച്ചെറിഞ്ഞു. ഒരൊറ്റ കമ്മ്യൂണിസ്റ്റ് രാജ്യത്തെ കാണിക്കാൻ പറ്റുമോ സാമ്പത്തികമായി രക്ഷപ്പെട്ടു എന്ന് പറയാൻ? അപ്പോൾ ആ തരത്തിൽ ലോകം പരിത്യജിച്ചു കഴിഞ്ഞ കാലഹരണപ്പെട്ട ഒരു പ്രത്യയശാസ്ത്രത്തെ ഇന്നും വളരെ പ്രതീക്ഷയോടുകൂടി PR പ്രോഗ്രാമുകളിലൂടെ അവതരിപ്പിക്കുന്നതിന്റെ മിടുക്കുകൊണ്ട് മാത്രം അവശേഷിക്കുന്ന ഇന്ത്യയുടെ 1% മാത്രം ഭൂവിസ്തൃതി വരുന്ന കേരളത്തിൽ 2.5% ഇന്ത്യയുടെ ജനസംഖ്യയെ തടവിലിട്ടുകൊണ്ടാണ് ഇവിടുത്തെ ഭരണകൂടം ഈ കിരാതമായ ഭരണം നടത്തുന്നത്.